മലയാളികളുടെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്യമുണ്ട്. ചിലർ ശ്വസിക്കുന്നത് തന്നെ അന്തരീക്ഷത്തിൽ ദുർഗന്ധമുണ്ടോ എന്നറിയാനാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തുപോയി ജോലി പൂർത്തീകരിച്ച് തിരിച്ചു വരുന്നു. വാതിൽ തുറന്നു നോക്കുമ്പോൾ അകത്ത് മകൻ കീറിയിട്ട കടലാസുകൾ ചിതറിക്കിടക്കുന്നുണ്ട്. പാത്രങ്ങൾ അടുക്കും ചിട്ടയുമില്ലാതെ വെച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമോ? അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളെങ്ങനെയാണ് കോപം പ്രകടിപ്പിക്കുക? നിങ്ങളുടെ പ്രിയപ്പെട്ടവളെ രൂക്ഷമായി ആക്ഷേപിക്കുമോ? കുറ്റപ്പെടുത്തുമോ? അവളുടെ പോരായ്മകൾ എടുത്തു പറഞ്ഞ് പ്രയാസപ്പെടുത്തുമോ? അങ്ങനെ ചെയ്താൽ അത് നിങ്ങളുടെ ജീവിത പങ്കാളി എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക? അതവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയില്ലേ? വല്ലാതെ വേദനിപ്പിക്കുകയില്ലേ? മനസ്സിൽ നൊമ്പരമല്ലേ ഉണ്ടാക്കുക? എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് സാധ്യമാണോ? പകരം നിങ്ങൾ അകത്തുപോയി വസ്ത്രം മാറ്റി എടുത്ത് തിരിച്ചു വന്ന് ഒരു ചൂലെടുത്ത് അകമെന്ന് വൃത്തിയാക്കാൻ ശ്രമിച്ചാലോ? പാത്രങ്ങൾ അടുക്കി വെക്കാൻ ശ്രമിച്ചാലോ? നിങ്ങൾ പ്രിയപ്പെട്ടവൾ ഓടി വരും, ഞാൻ തന്നെ ചെയ്തു കൊള്ളാമെന്ന് പറയും. അപ്പോൾ നിങ്ങളൊരു വാചകം പറഞ്ഞു നോക്കൂ, നേരം വെളുത്തത് ഇതേവരെ അധ്വാനിക്കല്ലേ, ചെറിയൊരു കാര്യമല്ലേ, അതെനിക്കൊട്ടും പ്രയാസമില്ല, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞാൽ എത്ര സന്തോഷമാണ്, ആഹ്ലാദമാണ് അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ഉണ്ടാക്കുക. അവർക്ക് നൽകുന്ന നിർവൃതി വാക്കുകളിൽ ഒതുക്കാൻ കഴിയാത്തതായിരിക്കും. അവരുടെ സ്നേഹത്തെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. പ്രകാരം തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, ഊണ് വിളമ്പിത്തരുന്നു, കൂടെയുള്ള കറിയിൽ അല്പം എരിവ് കൂടുതലാണ്. അത് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുമോ? അങ്ങനെ നിങ്ങൾ കോപാകുലനായി പറയുന്നു, ഭക്ഷണമുണ്ടാക്കാൻ പോലും അറിയില്ല, അല്ലെങ്കിൽ നിന്നെ എന്തിനാണ് പറ്റുക, നിന്റെ തള്ള നന്നായാലേ നീ നന്നാവുകയുള്ളൂ എന്നിങ്ങനെ രൂക്ഷമായി ആക്ഷേപിച്ചാലോ? ഭക്ഷണത്തെ കുറ്റം പറഞ്ഞാലോ? നേരം പുലർന്നത് മുതൽ കഠിനാധ്വാനം ചെയ്തു, കുട്ടികളെ കുളിപ്പിച്ച് സ്കൂളിലേക്ക് അയച്ചു, വസ്ത്രം വൃത്തിയാക്കി, അകമടിച്ചു വാരി, ഭക്ഷണം പാകം ചെയ്തു. എത്ര കഠിനമായി അധ്വാനിച്ചായിരിക്കും അതെല്ലാം ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് ആ ഭക്ഷണത്തെ നിങ്ങൾ കുറ്റം പറഞ്ഞാലോ? അതെത്രമേൽ അവരെ പ്രയാസപ്പെടുത്തും, വേദനിപ്പിക്കും. മറിച്ച് നിങ്ങൾക്ക് മറ്റൊരു നിലപാട് സ്വീകരിക്കാം. വേണമെങ്കിൽ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ ഇങ്ങനെ പറയാം: ഞാൻ പല കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്, നല്ല ഭക്ഷണം കഴിക്കാറുണ്ട്, ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും പോയി ആഹാരം കഴിക്കാറുണ്ട്. എന്നാൽ നീ പാകം ചെയ്തു തരുന്ന അത്ര രുചികരമായ ഭക്ഷണം ഞാൻ ഇന്നോളം കഴിച്ചിട്ടില്ല.
അത് ശരിയുമാണ്. കാരണം ഭക്ഷണം എന്നത് രുചി നിർണ്ണയിക്കുന്നത് നാവല്ലല്ലോ, അതിലൊരു ആത്മീയതയുണ്ടല്ലോ. ആരത് പാകം ചെയ്ത് ആര് വിളമ്പിത്തരുന്നു എന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ രുചിയെ നിർണ്ണയിക്കും. അങ്ങനെ നിർണ്ണയിക്കുന്നതായി മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണത്തിൻ്റെ ആത്മീയത ഉൾക്കൊള്ളാൻ കഴിയുക. അങ്ങനെയെങ്കിൽ നമ്മുടെ മാതാക്കളും സഹോദരിമാരും പ്രിയപ്പെട്ട ജീവിത പങ്കാളികളും പാകം ചെയ്ത് ഉണ്ടാക്കിത്തരുന്ന വിളമ്പിത്തരുന്ന ഭക്ഷണമായിരിക്കും ലോകത്തെ ഏറ്റവും രുചികരമായിരിക്കുക. തുടർന്ന് വേണമെങ്കിൽ ഇങ്ങനെ കൂടി പറയാം, എന്തോ ചിലപ്പോൾ മുളക് പൊടിച്ചെടുത്ത് തന്നെ മല്ലി പൊടിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം അല്പം എരിവ് കൂടുതലുണ്ട്, സാരമില്ല, വല്ലപ്പോഴുമൊക്കെ അങ്ങനെയും സംഭവിക്കുമല്ലോ എന്ന് പറഞ്ഞു നോക്കൂ. എന്തൊരു സന്തോഷമാണ് ഉണ്ടാവുക. അതാ അടുത്ത ദിവസം ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എത്രമേൽ ജാഗ്രത അവർ പുലർത്തും. മനുഷ്യനെ മാറ്റിയെടുക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് സ്നേഹം കൊണ്ട് മാത്രമേ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. കോപ്പിച്ചും ആക്ഷേപിച്ചും പരിഹസിച്ചും ശകാരിച്ചും ആരെയും മാറ്റിയെടുക്കാൻ സാധ്യമല്ല. മാത്രമല്ല, അത് ബന്ധത്തെ ഊഷ്മളമാക്കുകയല്ല, മറിച്ച് ബന്ധത്തിന് മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുക. അതിനാൽ തൻ്റെ കുടുംബിനിയോട് ഏറ്റവും നന്നായി പെരുമാറാണ്, അവിടെ പോരായ്മകളെ മാപ്പ് കൊടുക്കുവാനും ക്ഷമിക്കാനും സഹിക്കാനും കഴിയാം. ഏത് മനുഷ്യൻ്റെ വശമാണ് വേറെ തെറ്റുകളും കുറ്റങ്ങളും പറ്റാതിരിക്കുക? അതിനോട് തികഞ്ഞ വിട്ടുവീഴ്ചയാണ് കാണിക്കേണ്ടത്. എന്ന് മാത്രമല്ല, ആക്ഷേപിക്കുന്നതിന് പകരം അവരുടെ നല്ല കർമ്മങ്ങളെ പുകഴ്ത്തി പറയുകയും പ്രശംസിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാമ്പത്യം ഭദ്രമായി മാറും, സ്നേഹമസൃണമായി മാറും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.